എന്താണ് യഥാർത്ഥത്തിൽ ഉപ്പൂറ്റി വേദനയുടെ പ്രധാന കാരണം? കൂടാതെ നമ്മൾ എവിടെയെങ്കിലും ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്തതിനു ശേഷം നടക്കുമ്പോൾ നമുക്ക് വേദന വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇളകിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വേദന കുറയുകയും ഇരുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ നടക്കുമ്പോൾ വേദന കൂടുകയും ചെയ്യും എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ആദ്യം ഒരു കാലിനായിരിക്കും വേദന തുടങ്ങുക, പിന്നെ അടുത്ത കാലിലേക്കും ഇതിൻ്റെ വേദന മാറുകയും ചെയ്യും. പല ആളുകളെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നമാണ് ഉപ്പൂറ്റി വേദന. അത് ഒരുപാട് സമയം നിന്ന് ജോലി ചെയ്യുന്ന ആളുകളിൽ, അതുപോലെ ട്രാഫിക് പോലീസുകാർ, ടീച്ചർമാർ, കണ്ടക്ടർമാർ, അതുപോലെ അത്ലറ്റ്സ്, വീട്ടിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിന്ന് ജോലി ചെയ്യുന്ന സ്ത്രീകൾ, കൂടാതെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളിലൊക്കെയാണ് വളരെ കോമൺ ആയിട്ട് ഉപ്പൂറ്റി വേദന കണ്ടുവരുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ഉപ്പൂറ്റി വേദനയുടെ പ്രധാന കാരണം എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. കൂടുതൽ സമയം നമ്മൾ നിന്ന് ജോലി ചെയ്യുന്ന സമയത്ത് നമ്മുടെ കാലിൻ്റെ താഴെ ഭാഗത്ത് കാൽസ്യം അടിഞ്ഞുകൂടുകയോ അല്ലെങ്കിൽ നമ്മുടെ കാലിൻ്റെ താഴെ ഭാഗത്തുള്ള പ്ലാന്റാർ ഫേഷ്യ എന്ന് പറയുന്ന ഒരു ലിഗമെന്റിന് വരുന്ന സ്ട്രെച്ച്, വലിച്ചിലോ, കൂടാതെ യൂറിക് ആസിഡിൻ്റെ അമിതമായിട്ടുള്ള ഡെപ്പോസിഷനും കൊണ്ടാണ് ഉപ്പൂറ്റി വേദന കണ്ടുവരാറുള്ളത്. രാവിലെ എണീക്കുന്ന സമയത്ത് നമ്മുടെ കാല് നിലത്ത് വെക്കാൻ കഴിയാത്ത രീതിയിലുള്ള വേദന ഉണ്ടാവും. പച്ച മുറിയൊക്കെ ഉള്ള പോലെ അല്ലെങ്കിൽ അതികഠിനമായ കൂർത്ത കല്ലുകൾ കാലിൻ്റെ അടിയിൽ തറക്കുന്ന പോലെയുള്ള വേദനകളാണ് സാധാരണഗതിയിൽ കണ്ടുവരിക. കുറച്ച് നടന്നു കഴിഞ്ഞാൽ ആ വേദന കുറയും. കൂടാതെ നമ്മൾ എവിടെയെങ്കിലും ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്തതിനു ശേഷം നടക്കുമ്പോൾ നമുക്ക് വേദന വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇളകിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വേദന കുറയുകയും ഇരുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ നടക്കുമ്പോൾ വേദന കൂടുകയും ചെയ്യും എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത്തരത്തിലുള്ള രോഗങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ നമ്മൾ കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ പൊതുവെ സ്ത്രീകളൊക്കെ ഈ രോഗം മാറുമെന്ന് വിചാരിച്ചിരിക്കുകയും പിന്നെ പിന്നെ ഇത് രൂക്ഷമാവുകയും ചെയ്യും. ആദ്യം ഒരു കാലിനായിരിക്കും വേദന തുടങ്ങുക, പിന്നെ അടുത്ത കാലിലേക്കും ഇതിൻ്റെ വേദന മാറുകയും ചെയ്യും. അപ്പോൾ തുടക്കകാലത്ത് തന്നെ അല്ലെങ്കിൽ രോഗത്തിൻ്റെ പ്രാരംഭ ദിശയിൽ തന്നെ നമ്മൾ ചികിത്സിക്കുകയാണെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ ഈ രോഗം നമുക്ക് ഇല്ലാതാക്കാൻ കഴിയും. പഴകും തോറും ചികിത്സ നമുക്ക് സങ്കീർണമായി തീരുകയാണ് ചെയ്യാറുള്ളത്. സാധാരണഗതിയിൽ യൂറിക് ആസിഡ് കൂടിയ ആളുകളിലാണെങ്കിൽ യൂറിക് ആസിഡ് കുറയാനുള്ള മരുന്നുകളാണ് നമ്മൾ കൂടുതൽ കൊടുക്കേണ്ടി വരിക. കാൽസ്യത്തിൻ്റെ അളവ് കൂടിയ ആളുകളിലോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ പ്ലാന്റർ ഫേഷ്യ എന്ന ലിഗമെന്റിന്റെ പ്രശ്നം വരുന്ന ആളുകൾക്കാണെങ്കിൽ അത് കറക്റ്റ് ചെയ്യാൻ, അത് ക്ലിയർ ചെയ്യാനുള്ള മരുന്നുകളാണ് നമ്മൾ ഇതിന് കൊടുക്കേണ്ടത്. ഇത്തരത്തിലുള്ള മടമ്പ് വേദന ഉണ്ടാകുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ചില യുനാനി ഔഷധക്കൂട്ടുകൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. ഒരു സ്പൂൺ ഉലുവ രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് അതിലേക്ക് ഒരു ഒരു സ്പൂൺ ഉപ്പിട്ടിട്ട് തിളച്ചതിന് ശേഷം ആ വെള്ളത്തിൽ കാലിറക്കി വെക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തണുത്ത വെള്ളത്തിലും കാലിറക്കി വെക്കുക. ഇങ്ങനെ ചെയ്ത് നോക്കാം. കൂടാതെ നമ്മൾ നമ്മുടെ പുഴയുടെ തീരത്തൊക്കെ കാണുന്ന പുഴങ്കല്ലുകൾ ഉണ്ടാവും, മിനുസമുള്ള കല്ലുകൾ, അത് ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ കോട്ടൺ തുണി വിരിച്ചു വെച്ച് കാല് വെക്കുന്നതും ഇതിന് വളരെ നല്ലതാണ്. കൂടാതെ യുനാനി ചികിത്സയിലെ ഹിജാമ തെറാപ്പിയും തലീഖ് എന്ന് പറയുന്ന ചികിത്സയും വളരെ ഫലപ്രദമായി നമ്മൾ ചെയ്തു വരാറുണ്ട്. നന്ദി. ഞാൻ ഡോക്ടർ ഷനീബ്.